തിരുവനന്തപുരത്ത് വീട്ടമ്മയുടെ അശ്ലീല ചിത്രങ്ങൾ പ്രചരിപ്പിച്ച കേസിൽ അന്വേഷണം പുരോഗമിക്കുകയാണ്. എന്നാൽ അന്വേഷണത്തിന്റെ ഭാഗമായി ആവശ്യപ്പെട്ട വിവരങ്ങൾ കൈമാറാനാകില്ല എന്ന് വാട്സപ്പിന്റെ ഇന്ത്യൻ പ്രതിനിധി കൃഷ്ണമോഹൻ ചൗധരി അറിയിച്ചിരിക്കുന്നു. വാട്സപ്പ് സെർവർ, ഫയൽ എന്നിവയുടെ നിയന്ത്രണം വാട്സപ്പ് ഇന്ത്യക്കില്ല. മൊബൈൽ ആപ്ലിക്കേഷനുകൾ നൽകാനുള്ള അധികാരവുമില്ല. എങ്ങനെ ഇതിന്റെ വിവരങ്ങൾ ലഭിക്കാമെന്ന അന്വേഷണ സംഘത്തിന് ഉപദേശം നൽകാൻ തയ്യാറാണെന്നും വാട്സപ്പിന് വേണ്ടി ഹാജരായ അഭിഭാഷകൻ കോടതിയിൽ വ്യക്തമാക്കി. രേഖകൾ കൈമാറാൻ കഴിയില്ലെന്ന് പറയാൻ അധികാരമില്ല എന്ന് പ്രോസിക്യൂഷനും വാദിച്ചു. നിയമപരമായി രേഖകൾ കൈമാറിയേ തീരൂവെന്നും അല്ലാതെ ഇന്ത്യയിൽ പ്രവർത്തിക്കാൻ കഴിയില്ല എന്നും assistant public prosecutor Praveen Kumar V P പറഞ്ഞു. ഹർജിയിൽ ഈ മാസം പതിനേഴിന് കോടതി വിശദമായി വാദം കേൾക്കും. തിരുവനന്തപുരം ജില്ലയിലെ കിളിമാനൂർ സ്വദേശിനിയായ വീട്ടമ്മയുടെ അശ്ലീല ചിത്രങ്ങൾ പ്രചരിപ്പിച്ച കേസിന്റെ വിവരങ്ങൾ സൈബർ പോലീസിന് നൽകാത്തതിനെ തുടർന്നാണ് വിവരങ്ങൾ കൈമാറാൻ കോടതി വാട്സപ്പിന് നിർദ്ദേശം നൽകിയത്. Additional chief judicial magistrate Elsa Catherine ജോർജിന്റേതാണ് ഉത്തരവ്. വീട്ടമ്മയുടെ അശ്ലീല ചിത്രങ്ങൾ വാട്സപ്പിലൂടെ ആരാണ് ആദ്യം പ്രചരിപ്പിച്ചത് എന്ന വിവരമാണ് സൈബർ പോലീസ് വാട്സപ്പ് അധികൃതരോട് ആരാഞ്ഞിരിക്കുന്നത്. ഇത് വ്യക്തിയുടെ സ്വകാര്യതയായതിനാൽ നൽകാൻ പറ്റില്ല എന്ന നിലപാടാണ് കമ്പനി സ്വീകരിച്ചത്. I T നിയമപ്രകാരം പോലീസ് അന്വേഷണത്തിന്റെ ഭാഗമായി വിവരങ്ങൾ ലഭ്യമാക്കേണ്ടതുണ്ട്. ഈ പഴുതുപയോഗിച്ചാണ് പോലീസ് വാട്സപ്പിനോട് വിവരങ്ങൾ നൽകാൻ നിർദ്ദേശിക്കണമെന്നാവശ്യപ്പെട്ട് കോടതിയിൽ ഹർജി നൽകിയത്. പോലീസിന്റെ ആവശ്യം അംഗീകരിച്ച കോടതി വിവരങ്ങൾ ലഭ്യമാക്കാൻ വാട്സപ്പിന് നിർദ്ദേശം നൽകുകയായിരുന്നു. കോടതി നിർദ്ദേശം വാട്സപ്പ് അവഗണിച്ചതിനെ തുടർന്നാണ് ഇപ്പോൾ ഇന്ത്യൻ പ്രതിനിധിയോട് നേരിട്ട് കോടതിയിൽ ഹാജരായി വിശദീകരണം നൽകാൻ നിർദ്ദേശം നൽകിയത്. നേരത്തെ ഫേസ്ബുക്കിനെതിരെയും ഇത്തരം നിർദ്ദേശം കോടതി നൽകിയിരുന്നുവെങ്കിലും ഫേസ്ബുക്ക് പ്രതിനിധികൾ ഇതുവരെയും കോടതിയിൽ ഹാജരായിട്ടില്ല. കോടതി നിർദ്ദേശം അവഗണിച്ച ഫേസ്ബുക്ക് പ്രതിനിധിക്കെതിരെ വാറന്റ് പുറപ്പെടുവിക്കണമെന്ന ആവശ്യവുമായി സൈബർ പോലീസ് നൽകിയ ഹർജി കോടതിയുടെ പരിഗണനയിലുമാണ്.